രാവിലെ ഒരുപാട് നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ കുളിച്ച് റെഡി ആയിട്ടൊന്ന് അമ്പലത്തിലോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ച് നമ്മൾ റെഡിയായി നിൽക്കുവാണ്. ഞാൻ പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ചില സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഗ്രാമപ്രദേശം പോലെ ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെയാണ് കേട്ടോ. ഈ സ്ഥലത്തിന് നമ്മുടെ ഇവിടെ തുമ്പിച്ചാൽ എന്നാണ് പറയുന്നത്. ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്കൊരു പീസ്ഫുൾ മൈൻഡൊക്കെ കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പുറത്തെ സൈഡിൽ പാടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അടിപൊളി സ്ഥലം. ഇതിൽ കൂടെ രാവിലെ വരുമ്പോൾ നല്ലൊരു വൈബാണ്. ആ മഞ്ഞും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിർത്തി നമ്മൾ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു. അതിനകത്ത് നിറച്ച് താമരയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഒരു സമയത്ത് ഭയങ്കരമായിട്ട് താമരയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിപ്പോൾ ആൾക്കാരൊക്കെ കുറേ പറിച്ചുകൊണ്ടൊക്കെ പോയി. പിന്നെ എങ്ങനെയൊക്കെയോ അത് പോയി. ഇപ്പോൾ കുറച്ച് മാത്രം അവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ താമരയൊന്നും അതിനകത്ത് വിരിഞ്ഞിട്ടില്ല. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് അമ്പലമൊന്നും ഇല്ല കേട്ടോ. കുറച്ച് ദൂരം പോകാനുണ്ട്. നമുക്ക് വണ്ടിക്ക് തന്നെ പോകണം. അപ്പോൾ രണ്ട് വഴി പോകാൻ പറ്റും. ഒരെണ്ണം മെയിൻ റോഡ് വഴി പോവാം, അത് ദൂരം കുറവാണ്, പെട്ടെന്ന് എത്തും. പിന്നെ ഈ വഴിയാണുള്ളത്. അപ്പോൾ ഞാൻ എല്ലാവരും കൂടി ഉള്ളപ്പോൾ ഞാൻ ഈ വഴിയാണ് പോകാറുള്ളത്. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു നൊസ്റ്റാൾജിക് ഫീലാണല്ലോ. പണ്ട് ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഈ റൂട്ടാണ് സ്കൂൾ ബസ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ ഈ വഴി പോകുമ്പോൾ. അപ്പോൾ ഞാനും അനിയത്തിയും മോളും കൂടിയാണ് അമ്പലത്തിൽ പോകാൻ രാവിലെ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ഇന്നാണെങ്കിൽ ഒട്ടും വെയിലില്ല കേട്ടോ. ആകാശമൊക്കെ ഭയങ്കരമായിട്ട് മങ്ങി നിൽക്കുമായിരുന്നു നമ്മൾ പോയപ്പോൾ.
എന്റെ ദൈവം, ഇനി ഒരു ക്യാമറമാനെ ഞാൻ എങ്ങനെ ഒപ്പിക്കും? ഇതൊക്കെ എന്ന് പറഞ്ഞു.
പതിയെ നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അമ്പലത്തിലെത്താൻ ഒരുപാട് ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അനിയത്തി ബാക്കിലിരുന്ന് വീഡിയോ എടുത്ത് തരുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം കേട്ടോ.
ഞാൻ ചത്തില്ലാന്നുള്ളൂ. കഴിഞ്ഞ് പൊന്നാറെ പോണത്.
പിന്നെ തൊഴുതൊക്കെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോവാണ്. പോകുന്ന വഴി ഞാൻ ആദ്യം പറഞ്ഞില്ലേ പെട്ടെന്ന് എത്തുമെന്ന് പറഞ്ഞ വഴി, ആ വഴിയാണ് കേട്ടോ പോകുന്നത്. കുറച്ച് ദൂരം ഇതുപോലെ രണ്ട് സൈഡ് റോഡിന്റെ രണ്ട് സൈഡും കൃഷിയാണ് കേട്ടോ. കപ്പയും വാഴയും ഒക്കെ ഇങ്ങനെ കൃഷി ചെയ്തിരിക്കുകയാണ്. ചെറിയൊരു റോഡാണ് കേട്ടോ. ഒരുപാട് വലിയ വണ്ടിയൊന്നും ഈ വഴി പോരില്ല. അപ്പം നിങ്ങളെയും കൂടി കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങി നിന്നിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുക്കുവാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെയൊക്കെ രാവിലെ കാണാൻ, നല്ല അടിപൊളിയാണ്. ഇവിടുന്ന് ഇത്തിരി ദൂരം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെയിൻ റോഡിലോട്ട് കിടക്കും കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് ദൂരം വീട്ടിലോട്ടുള്ളൂ.
അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടോ. വന്ന വഴി തന്നെ ഞാൻ ഫുഡ് കഴിക്കുകയാണ്. ദോശയും ബീഫ് കറിയാണ് കേട്ടോ നമുക്ക് ഇന്ന് രാവിലത്തെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ ഇതുപോലെ മര്യാദക്ക് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഗ്യാസൊക്കെ കയറി ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു കേട്ടോ ഒരു ദിവസം ഫുള്ളായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സമയത്തിന് ഇന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് രാവിലെ വന്നപ്പോൾ തന്നെ കഴിക്കുവാണ്. എനിക്ക് ബീഫിന്റെ കഷ്ണമൊന്നും അത്ര അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ആ ചാറൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി രാവിലത്തെ ഓരോ പണികളിലോട്ട് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.